ലേറ്റായോ?
അത് പ്രേത എത്തിയില്ലല്ലോ. കുറച്ച് ലേറ്റ് ആയിപ്പോ, അമ്പലത്തിലൊക്കെ പോകണം. ഇങ്ങനെ ഞാനല്ലേ വന്നത്.
അത് കുഴപ്പമില്ല, നിങ്ങളല്ലേ വന്നത്, വേറെ ആരാണോ? നിങ്ങളല്ലേ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
സത്യം, നല്ല വെയിലാണല്ലോ. നിങ്ങൾ നല്ല ലേറ്റ് ആയി. ഞാൻ അങ്ങോട്ട് കേറട്ടാ, വിടല്ലേ.
ആ അതെന്തരടേ, അതെന്തരടേ?
അത് ചെരിഞ്ഞു, ചേട്ടാ, അത് പഴുതായിട്ട് ചെരിഞ്ഞു.
ഏ
ഒരു ചായ.
കറങ്ങി കറങ്ങി എന്ന് പറഞ്ഞ തുടങ്ങിക്കോ, ചോദിക്കേ അങ്ങോട്ടോ.
ഉം. എന്താണ് നിങ്ങൾക്ക്
ആ പാട്ട് ഇത്ര നിർത്താൻ പറ.
എല്ലാരും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഉദ്ഘാടനമൊക്കെ അടിപൊളിയായിട്ട്.
ഇത് പറഞ്ഞു.
ഒരു മിനിറ്റ്. ശമണ ചോദിച്ചു,
എന്താണ് വിശേഷങ്ങൾ? I F F K വരുന്നു, അവസാനമായിട്ട് നമുക്ക് ചോദിക്കാമല്ലോ.
കഴിക്കാൻ താക്കോലൊക്കെ
ഓക്കെ,
I F F K വരുന്നുണ്ട്, അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കഴിഞ്ഞല്ലോ.
എല്ലാ വർഷവും I F F K
ശരിയെന്നാ
ഇല്ല ഇല്ല, ഞാൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്.
മുടങ്ങാതെ പോകുന്നു.
ഇപ്പം കഴിഞ്ഞ വർഷവും ഈ പ്രാവശ്യം പോയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല രസമാണ്. ഇടയ്ക്കെന്തോ ഒരു ഏഹ്, ദിവസം ചെറുത് ഒരു കുറച്ച് ടൈം നിന്നിട്ട് പെട്ടെന്ന് വന്നു. അങ്ങനെ അതിലായിട്ട് അങ്ങനെ പോയി നിൽക്കാൻ പറ്റിയിട്ടില്ല.
ബിഗ് ബോസ് സീസണൊക്കെ വരുവാണ്, എന്താ പോകാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണല്ലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലോട്ട് പോകാൻ താല്പര്യമില്ല.
വിളിച്ചാലും പോകത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, വിളിച്ച് ഓൾറെഡി എനിക്ക് ഇതുണ്ടായിരുന്നു. കഴിഞ്ഞ ഞാൻ പറഞ്ഞതാ അത്. ആ, ഉണ്ടായിരുന്നു, പക്ഷെ പോവാ പോവാത്ത.
വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
അപ്പൊ ഈ വർഷം വന്നാലും താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് പോവാതിരിക്കാൻ ഒരു കാരണം ഉണ്ടാവും?
പോവാതിരിക്കാൻ കാരണം എന്തുവാ? വെറുതെ എന്തിനാ?
നെഗറ്റീവ് ഒരുപാട് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ, അല്ലെങ്കിൽ തന്നെ നം- എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്കായാലും നെഗറ്റീവ് അല്ലേ, ചാനലിനെ പറ്റിയായാലും നോർമലി കാഷ്വലി നെഗറ്റീവ്സ് ഒക്കെ എല്ലാ സൈഡിലും ഉണ്ട്. പക്ഷെ വെറുതെ എന്തിനാണ് ഇങ്ങനെ? ആ, എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ സമയം പൊക്കി വെക്കുക, അതാണ് തര- ഒരേ സമയം നമ്മളെ ഡൗൺ ആക്കാനും പറ്റുന്ന ഒരു ആ, ഇതാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. എൻ്റെ മൈൻഡാണ്.
മുകി
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷം തൊട്ട് മാരാ, ആ അതെ, മാരാറുള്ള ആ ഒരു ടൈമാണെന്ന് തോന്നുന്നു.
ബിഗ് ബോസ് ഫോർ ആയിരിക്കും.
വിളിച്ചില്ല.
ഉം.
മുകേഷ് ഏട്ടൻ്റെ കൂടെ ഇപ്പോൾ ഉദ്ഘാടനത്തിനൊന്നും കാണണില്ലല്ലോ.
ശോ, ശോ. നിങ്ങളതൊന്ന് കണ്ട് ഇത് അതെന്തോടെ അതാരോ പറഞ്ഞ് ചോദിപ്പിച്ച പോലെ ഉണ്ടല്ലോ.
നിങ്ങളെ നല്ല അല്ല പെയറായിട്ട് അല്ല, അത് സ്ഥിരം കാണാറുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല.
ഇല്ലില്ല, ആക്ച്വലി എന്ന് വെച്ചാ മുകേഷ് ചേട്ടൻ്റെ കൂടെ ഇനോഗ്രേഷന് പോണ അങ്ങനെയൊന്നും അല്ല കേട്ടോ. മുകേഷ് ചേട്ടന്റെ കൂടെ പോണേന്നല്ല, മുകേഷ് ചേട്ടൻ പ്രോഗ്രാംസ് വരുന്നുണ്ടെങ്കിൽ അവരെന്നെ ഇൻവൈറ്റ് ചെയ്ത് എന്റേതായിട്ടുള്ള ഇത് മേടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ മുകേ- അപ്പം മുകേഷ് ചേട്ടനെ അവർ ഇൻവൈറ്റ് ചെയ്യും, അപ്പൊ ഞാനും ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ മുകേഷ് ചേട്ടൻ ഏഹ്, മിണ്ടാറുണ്ട്, ഫ്രണ്ട്സ് ആണ്, അങ്ങനെയൊക്കെ തന്നെയാണ്. പിണക്കം അങ്ങനെ നിങ്ങളെന്ത് പിണക്കമാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല. ചേട്ടനായിട്ടൊക്കെ പ്രാർത്ഥന എല്ലാവരുമായിട്ട് അറിയും, മിണ്ടും. എനിക്ക് പ്രോഗ്രാംസിനൊന്നും ഇപ്പോ റീസെന്റ് ആയിട്ടൊന്നും ആം, ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇവിടെ മുകേഷ് ചേട്ടന് വരാൻ പറ്റിയില്ലല്ലോ, ഇൻവിറ്റേഷൻ കിട്ടി, ഇവിടെ ഡീപ്പിങ്കിന്റെ ഇനോഗ്രേഷൻ വന്നു.
ഓക്കെ. ടാറ്റു ചെയ്യുന്നുണ്ടോ?
ടാറ്റു ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ടാറ്റു ചെയ്യാൻ വേണ്ടി പോവാ.
അപ്പൊ ലൈവായിട്ട് നമുക്ക് കാണാം.
ആ ഇന്ന് അവർക്ക് അതെ ഡീപ്പിങ്ക് ട്രിവാൻഡ്രത്തെ ഫസ്റ്റ് ടാറ്റു ചെയ്യാനുള്ളൊരു അതെ ഭാഗ്യം എനിക്കാണ്.
ഭാഗ്യം കിട്ടി.
എന്തെങ്കിലും പറ്റി
എന്തോ പിന്നെ തീർച്ചയായിട്ടും അത് നിങ്ങൾ നിൽക്കുവാ, നിങ്ങൾ എന്തായാലും ഇപ്പൊ പോവല്ലോ അല്ലേ?
എന്തെങ്കിലും കോൺസെപ്റ്റ് ഉണ്ടോ ടാറ്റു?
അതോ നിക്കോ പോവല്ലോ.
ഇല്ല.
അപ്പൊ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ടാറ്റൂന് ചെയ്യും. ഞാൻ ഭയങ്കര ഒരു വിശ്വാസിയാണ്. ഞാൻ പറയാം, വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം, എൻ്റെ ഓൺ വിഗ്രഹമാണ് ചെയ്യുന്നത്.
ആ
അത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അങ്ങനെ ചെയ്യണമെന്ന്. അപ്പം അത് എനിക്ക് തോന്നുന്നു ഡീപ്പിങ്ങിനെ ഞാൻ ഒരുപാട് രണ്ട് വർഷം മുമ്പ് ഒരു വർഷം മുമ്പാണ് ഞാൻ ഡീപ്പിങ് കൊച്ചിയിൽ ചോദിക്കുന്നത് ചേട്ടനോട്, കുൽദീപേട്ടനോട് പറയുന്നത്. പക്ഷേ എങ്ങനെ ഒരു ഭാഗ്യമായിട്ടത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഷോപ്പ് തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ടാറ്റു അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്. വിഗ്രഹം വിഗ്രഹം പോലൊരു രീതിയിൽ ചെയ്യാൻ കാര്യം. പിന്നെ ഇനോഗ്രേഷന് വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. കൊച്ചി പോലൊരു എന്താ അടിപൊളി ഒരു ടാറ്റു സ്റ്റുഡിയോ ആണ് ഡീപ്പിങ്ക് എന്ന് പറയുന്നത്. എല്ലാ മിക്ക സെലിബ്രിറ്റീസിനും ചെയ്യുന്നത് ഡീപ്പിങ്ക് ടാറ്റൂസ് ആണ് അവരെല്ലാവരും. അപ്പോൾ അതുപോലെ ട്രിവാൻഡ്രത്തിനും ഡീപ്പിങ്ക് ടാറ്റൂസ് സ്വന്തമായാലും ഒത്തിരി സന്തോഷം. അപ്പൊ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എന്തു പറയാ, ഇപ്പൊ എല്ലാരും മസ്റ്റായിട്ട് ട്രിവാൻഡ്രത്തെ ഡീപ്പിങ്ക് ടാറ്റു സ്റ്റുഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ എന്താ പറയാ വിസിറ്റ് ചെയ്യണം. ഇവരുടെ വർക്ക്സ് ഒക്കെ നല്ല പൊടി നല്ല വർക്ക്സ് ആണ്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമുള്ള ഒരു ടാറ്റു ഷോപ്പാണ് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും വന്ന് സഹകരിച്ച് നല്ല കിടിലൻ ടാറ്റൂസ് ഒക്കെ ചെയ്തിട്ട് പോകണം.
ഓക്കെ.
മൂന്ന് ഫോണും
അല്ലേ?
എന്ത് പറയാനാ.
അവിടെ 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 ഭയങ്കര വെട്ടമുണ്ട്.
പിന്നെ എന്തുവാ, അത്രയല്ലേ ഉള്ളൂ പറയും.
പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷം ഒന്നുമില്ല.
ഈ സിനിമയിലോട്ടൊക്കെ ട്രൈ ചെയ്യുന്നില്ലേ?
സിനിമ അത് നേരത്തെ പ്രേഗ മാർട്ടിൻ പറഞ്ഞ പോലെയാണ്, സിനിമയുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് അങ്ങനെയൊന്നും നല്ല വർക്ക്സ് വരിക ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതേന്ന് പറഞ്ഞ് നടക്കാറില്ല. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. ഏയ് നിങ്ങൾ ഇത്രയും പേരെ ഇവിടെ ഇതൊക്കെ പുതിയ കണ്ടിട്ട് അടിപൊളിയായി. ലേഡീസ് ഒക്കെ എല്ലാരും ഫുഡൊക്കെ കഴിക്കണ്ടേ? ക്ഷീണമൊക്കെ, നല്ല ചൂടുണ്ട്.
പിന്നെ ഓർണമെന്റ്സിന്റെ സെലക്ഷൻ ആരാണ്? സാരി ഓർണമെന്റ്സിന്റെ
ഓർണമെന്റ്സ്, സാരി ഞാൻ പറഞ്ഞതായിരുന്നു, നാൻസി ബൊട്ടിക്.
സെലക്ഷൻ, ഓർണമെന്റ്സ് ഈ മാലയിലൊക്കെ സെലക്ഷൻ ചെയ്യണ ആരാണ്? കാരണം.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കാരണം അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ വളരെ മോശമായി പോകും ചോദിച്ച സ്ഥിതിക്ക്.
എടുക്കുന്ന കട്ട് ചെയ്യണേ, ഫോട്ടോ എടുക്കുന്നൊക്കെ.
ആൻഡ് എന്ന് പറയുന്ന ഒരു ജ്വല്ലറി ഉണ്ട്, റെന്റൽ ജ്വല്ലറി ആണ് ആക്ച്വലി. അപ്പൊ അവരുടെ എല്ലാ കളക്ഷൻസ് എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം വന്നപ്പോൾ അവരാണ് എനിക്ക് ആൻട്രിക്ക റെന്റൽ ജ്വല്ലറി എന്നാണ് കേട്ടോ, ആൻട്രിക്ക എന്നാണ് ആ ഒരു ജ്വല്ലറി ഇത് ചെയ്യുന്ന ഷോപ്പ് പേര്. സാരി നാൻസി ബൊട്ടീക്ക്, മേക്കപ്പ് വന്നിട്ട് ആൻക്രൂസ് ഫിക്സ്.
ചോദിക്കാൻ.
കഴിഞ്ഞല്ലോ, ചോദിക്കൊന്നും ഇല്ലല്ലോ. എന്നെ കണ്ടു കണ്ട് എല്ലാ വിശേഷവും നിങ്ങൾ അറിഞ്ഞല്ലോ. ശരി, അപ്പൊ ഞാൻ തിരക്കാണ്, ഞാൻ എന്റെ കാര്യങ്ങൾ.